വിജയിക്കാൻ സാധിച്ചില്ലെങ്കിലും ബിഗ് ബോസ് മലയാളം സീസൺ 6 അറിയപ്പെടുന്നത് ജാസ്മിൻ ജാഫർ എന്ന മത്സരാർത്ഥിയുടെ പേരിലാണ്. അത്രയ്ക്ക് അധികം കണ്ടന്റാണ് ബിഗ് ബോസിന് അകത്തും പുറത്തുമായി ജാസ്മിൻ നൽകിയത്. ബിഗ് ബോസ് വ്യക്തിപരമായ ജീവിതത്തെ വരെ ബാധിച്ച ഒരു മത്സരാർത്ഥി കൂടിയാണ് ജാസ്മിൻ. ഷോയിൽ നിന്നും പുറത്തിറങ്ങിയാൽ ജാസ്മിൻ എങ്ങനെ മുന്നോട്ട് പോകും എന്ന് ആശങ്കപ്പെടുകയും ജീവിതം കുളമാകും എന്ന് കരുതിയവരും നിരവധിയാണ്. എന്നാൽ എല്ലാ വെല്ലുവിളികളെയും സധൈര്യം നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു യഥാർത്ഥ പോരാളി തന്നെയാണ് ജാസ്മിനിൽ പിന്നീട് കണ്ടത്. സോഷ്യൽ മീഡിയ രംഗത്തും മോഡലിംഗ് രംഗത്തും നിരവധി അവസരങ്ങളാണ് താരത്തിന് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് കൊല്ലം സ്വദേശിയായ ജാസ്മിൻ കൊച്ചിയിലേക്ക് താമസം മാറിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കൊച്ചിയിലേക്ക് താമസം മാറിയതെന്ന ചോദ്യം പ്രേക്ഷകർക്കിടയിൽ നിന്ന് തന്നെ ഉയർന്നിരുന്നു. ഇപ്പോഴിതാ അതിനുള്ള ഉത്തരം ജാസ്മിൻ തന്നെ നൽകുകയാണ്. വർക്കുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കൊച്ചിയിലേക്ക് മാറിയത്. ഒരുപാട് വർക്കുകൾ വരുന്നത് കൊച്ചിയുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ വർക്ക് വരുമ്പോഴൊക്കെ ട്രെയിനൊക്കെ കയറി വന്ന് രണ്ടോ മൂന്നോ ദിവസം ഇവിടെ നിന്ന് വീണ്ടും തിരിച്ചു പോകേണ്ടി വരും. അത്തരമൊരു സാഹചര്യത്തിലാണ് ഒരു ഫ്ലാറ്റ് എടുത്ത് തനിച്ച് നിൽക്കാൻ തീരുമാനിക്കുന്നത്. ഒറ്റയ്ക്ക് നിൽക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പണ്ട് മുതൽ തന്നെ വീട്ടിൽ അങ്ങനെ മാറി നിന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ അത്ര വലിയ പ്രശ്നമാകും എന്ന് തോന്നില്ല. അതിലൊക്കെ എന്നെ സഹായിച്ചത് ബിഗ് ബോസാണ്. വർക്കുകളും മറ്റുമായി ജീവിതം മുന്നോട്ട് പോകുന്നു. അടിപൊളിയാണോ എന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് അടിപൊളിയൊന്നുമല്ല. ഒറ്റയ്ക്കായതിനാൽ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യണം. ഉമ്മ എന്ന് വിളിക്കാൻ ഒരാളില്ല. എന്തായാലും തൽക്കാലം ഇങ്ങനെ മുന്നോട്ട് പോകുകയാണെന്നും ജാസ്മിൻ പറയുന്നു.